ഹായ് പ്രേക്ഷകരെ, നമ്മളേ ഇപ്പം ഞാൻ നിൽക്കുന്നത് അതായത് അത്തിക്കയം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അത്തിക്കയം എന്ന് പറയുമ്പോഴത്തേന് റാന്നിന്ന്, അതായത് പെരുന്നാട് റൂട്ടിലേക്ക് പോകാൻ അത്തിക്കയത്തുനിന്ന് വരാം. അത് അത്തിക്കയം വരെ നമുക്ക് ഒരു ശബരിമല റൂട്ടിലേക്കുള്ള ഒരു എളുപ്പ വഴി കൂടിയാണ് അത്തിക്കയം. ഇത് ഞാനിത് കാണിക്കാനുള്ള പ്രത്യേക കാരണമുണ്ട്. 2018-ലുണ്ടായ വെള്ളപ്പൊക്കം ഈ അത്തിക്കയത്തെ ബിൽഡിങ്ങുകളെല്ലാം മുക്കിക്കളഞ്ഞതാണ്. കാരണം ഈ കാണുന്ന ആ ബിൽഡിങ്ങിന്റെ മുകൾ ഭാഗം വരെ വെള്ളം കയറിയ ഒരു സമയമാണ് 2018-ൽ വെള്ളപ്പൊക്കം. നമുക്കറിയാം, റാന്നിയും അതുപോലുള്ള തന്നെ കുട്ടനാടിന്റെ ഭൂരിഭാഗം പ്രദേശവും പാണ്ടനാട്, ചെങ്ങന്നൂർ ആ റൂട്ടൊക്കെ വെള്ളത്തിൽ മുക്കിയതാണ്. ഇതൊന്നും അല്ലായിരുന്നു വെള്ളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? അപ്പം വെള്ളം കുറവാണ്. ഇത് പമ്പയാറാണ് കേട്ടോ, പമ്പയാറ്. അപ്പോൾ ഈ ഒരു മുകളിലേക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ അതായത് അത്തിക്കയം കഴിഞ്ഞിട്ടാൽ അടുത്ത റൈറ്റ് സൈഡ് തിരിയുന്ന പെരുന്നാട് രൂപ, ലെഫ്റ്റ് സൈഡ് തിരിയുന്ന നമുക്ക് പെരുന്തേനരുവിക്ക് പോകാം. പെരുന്തേനരുവി എന്ന് പറഞ്ഞ് ചാത്തന്തറ, പെരുന്തേനരുവി പത്തനംതിട്ടയുടെ ജില്ലയിൽ തന്നെയുള്ളതാണ് പെരുന്തേനരുവി. അത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാണ്. പെരുന്തേനരുവിക്ക് വാഹനങ്ങളൊക്കെയുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇത് ഞാനെടുത്ത് കാണിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഏറ്റവും വലിയ താഴ്ന്ന പ്രദേശമാണ് അത്തിക്കയം. ഈ അത്തിക്കയം പ്രദേശത്തെ ഏറ്റവും 2018-ലുണ്ടായ വെള്ളപ്പൊക്കം നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളും എല്ലാം നശിച്ചു. അവരുടെ സ്ഥാപനങ്ങൾ നശിച്ചു. അതൊക്കെ ബിൽഡിങ്ങിന്റെ പല ബിൽഡിങ്ങുകൾ നശിച്ചു പോയി. അങ്ങനെ ഒരു സമയമായിരുന്നു. അതൊന്ന് എടുത്ത് കാണിച്ചത് മാത്രമേ ഉള്ളൂ. നല്ല വ്യൂ ആണ് കണ്ടോ, നമുക്ക് നോക്കുന്നത് തീർച്ചയായും മനസ്സിലാകും. നല്ലൊരു വ്യൂ ആണ് അത്. പ്രത്യേകിച്ച് നമുക്കറിയാം ശബരിമല റൂട്ടിലേക്ക് റാന്നിന്ന് വരാൻ പറ്റുന്ന എളുപ്പമാർഗം കൂടിയാണ്. നല്ല റോഡാണ്. പെരുന്നാട് അത്തിക്കയം വഴി നേരെ പോയി കഴിഞ്ഞാൽ പെരുന്നാട് ശബരിമല, അതായത് പെരുന്നാട് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ളാഹ, അങ്ങനെ പോകും. ളാഹ, നിലയ്ക്കൽ, ഇങ്ങനെ പിന്നെ പമ്പ ആ റൂട്ടിലേക്ക് പോകും. ഇതൊന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ നിങ്ങൾ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സേന റാവുത്തർ, പത്തനംതിട്ട ചുങ്കപ്പാറ. ഓക്കെ, എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിലേ നിങ്ങളും മറക്കും, ഇത് നിങ്ങൾ ഇത് കണ്ടുപോകും. പക്ഷേ നമ്മുടെ കാര്യം കൂടെ നിങ്ങൾ ഓർക്കണമല്ലോ. അങ്ങനൊരു സഹോദര ബന്ധമാണ് നമ്മൾ തമ്മിൽ. Okay, thank you. Okay.